മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിൽ തലേഗാവിനടുത്തുള്ള ഇന്ദ്രയാനി നദിക്ക് കുറുകെയുള്ള പാലം തകർന്നു വീണ സംഭവത്തിൽ അഞ്ച് വിനോദസഞ്ചാരികൾ മരണപ്പെട്ടതായി ഏറ്റവും പുതിയ റിപ്പോർട്ട്. അൻപതിലധികം പേർ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
एक जगह पब्लिक इकट्ठी हो गई, फिर बाइक वालों ने भी आना जाना कर दिया। वो पुल भी थोड़ा कमज़ोर सा हो रहा था, मुझे डाउट सा लगा पुल हिल रहा है।
वहाँ पे जो बाइक्स आ रही थी और कुछ बाइक जा रही थी, तो उसकी वजह से क्या हुआ था कि जो रोड है वो ब्लॉक हो गया था।
വാരാന്ത്യത്തിൽ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് അപകടമുണ്ടായതെന്നാണ് നിഗമനം. പാലത്തിൽ നിന്ന് നിരവധി വിനോദസഞ്ചാരികൾ നദിയിലേക്ക് വീഴുകയായിരുന്നു. അവരിൽ ചിലർ ഒഴുക്കിൽപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് മണിക്കൂറിന് ശേഷമാണ് രക്ഷാപ്രവർത്തനം അവസാനിച്ചത്. ആകെ അൻപത്തിയഞ്ച് പേരെ രക്ഷപ്പെടുത്തിയതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. മരിച്ചവരിൽ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നാനൂറ്റി എഴുപത് അടി നീളമുള്ള ഈ പാലത്തിന്റെ ആദ്യ ഭാഗം എഴുപത് മുതൽ എൺപത് അടി വരെ ചെരിവുള്ളതാണ്. ഇത് നൂറടി നീളമുള്ള രണ്ട് ഇരുമ്പ് ഭാഗങ്ങളും ഇരുന്നൂറടി നീളമുള്ള ഒരു സിമന്റ് ഭാഗവും ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുന്നു. പാലത്തിന് വെറും നാലടി മാത്രമാണ് വീതി. ഒരു ബൈക്കിനും രണ്ടു പേർക്കും മാത്രമേ ഒരേ സമയം കടന്നുപോകാൻ കഴിയൂ എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നിരുന്നാലും ദുരന്ത സമയത്ത് ഒരു വലിയ ജനക്കൂട്ടത്തിന് പുറമെ ഏകദേശം ഏഴ് മുതൽ എട്ട് വരെ ബൈക്കുകൾ പാലത്തിലുണ്ടായിരുന്നു. ഇതും ദുരന്ത കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. സ്ഥലത്തുണ്ടായിരുന്ന മുന്നറിയിപ്പ് ബോർഡുകൾ അവഗണിച്ച് ഏകദേശം നൂറിലധികം പേർ പാലത്തിലുണ്ടായിരുന്നതായും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി Kundamala സന്ദർശിച്ചിരുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം വർദ്ധിച്ചതാണ് തിരക്കിന് കാരണമായത്. ഈ പാലത്തിന് തിരക്കിനെ കൈകാര്യം ചെയ്യാൻ ശേഷിയില്ലായിരുന്നിട്ടും എല്ലാ വാരാന്ത്യങ്ങളിലും ഏകദേശം എണ്ണായിരത്തോളം ആളുകൾ ഇതിലൂടെ കടന്നുപോയിരുന്നു.
Subscribe to One India and never miss an update.